എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും നമസ്കാരം. 2024 March മാസത്തിലെ പ്രധാനപ്പെട്ട 25 കറന്റ് അഫയേഴ്സ് ചോദ്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പഠിക്കുന്നത്. എല്ലാവരും നന്നായി പഠിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. നന്നായി തന്നെ പഠിക്കുക. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. കേരളത്തിലെ നിലവിലെ തൊഴിലുറപ്പ് വേതനം എത്ര രൂപയാണ്? 346 രൂപ. 346 രൂപയാണ് കേരളത്തിലെ നിലവിലെ തൊഴിലുറപ്പ് വേതനം. രണ്ടാമത്തെ ചോദ്യം, 2023-ലെ സരസ്വതി സമ്മാൻ ജേതാവ് ആരാണ്? പ്രഭാവർമ്മ. പ്രഭാവർമ്മയ്ക്കാണ് 2023-ലെ സരസ്വതി സമ്മാൻ ലഭിച്ചത്. പ്രഭാവർമ്മയുടെ ഏത് കൃതിക്കാണ്? രൗദ്രസാത്വികം. രൗദ്രസാത്വികം എന്ന കൃതിക്കാണ് പ്രഭാവർമ്മയ്ക്കാണ് 2023-ൽ സരസ്വതി സമ്മാൻ ലഭിച്ചത്. മൂന്നാമത്തെ ചോദ്യം, മികച്ച ചിത്രത്തിനുള്ള 96-ാമത്തെ ഓസ്കാർ അവാർഡ് നേടിയ ചലച്ചിത്രം ഏതാണ്? ഓപ്പൺഹൈമർ. ഓപ്പൺഹൈമർ എന്ന സിനിമയ്ക്കാണ് 96-ാമത് ഓസ്കാർ അവാർഡ്, മികച്ച ചിത്രത്തിനുള്ള ഓസ്കാർ അവാർഡ് ലഭിച്ചത്. ഓപ്പൺഹൈമർ എന്ന സിനിമ സംവിധാനം ചെയ്തത് ക്രിസ്റ്റഫർ നോളനാണ്. മികച്ച സംവിധായകനുള്ള പുരസ്കാരം ലഭിച്ചതും ക്രിസ്റ്റഫർ നോളന്. അപ്പോൾ ഓപ്പൺഹൈമറിന് മികച്ച ചിത്രത്തിനുള്ള ഓസ്കാർ അവാർഡ് ലഭിച്ചു. അതുപോലെ ഓപ്പൺഹൈമർ സംവിധാനം ചെയ്ത ചിത്രത്തിൻ്റെ സംവിധായകനായ ക്രിസ്റ്റഫർ നോളന് മികച്ച സംവിധായകനുള്ള ഓസ്കാർ അവാർഡും ലഭിച്ചു. നാലാമത്തെ ചോദ്യം, എന്നാണ് ലോക ഉപഭോക്തൃ ദിനം? March 15. March 15 ആണ് ലോക ഉപഭോക്തൃ ദിനം. അഞ്ചാമത്തെ ചോദ്യം, 2024-ലെ ലോക കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? അസർബൈജാനിലെ ബക്കു. ബക്കു അസർബൈജാൻ ആണ് 2024-ലെ ലോക കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദി. 2024 ലോക കാലാവസ്ഥാ ഉച്ചകോടിയെ തന്നെയാണ് COP 29 എന്ന് അറിയപ്പെടുന്നത്. COP 29-ൻ്റെ വേദി ചോദിക്കുകയാണെങ്കിലും ബക്കു അസർബൈജാൻ തന്നെ. അപ്പോൾ 2023-ലെ ലോക കാലാവസ്ഥാ ഉച്ചകോടിയോ? അത് COP 28. COP 28-ൻ്റെ വേദി അല്ലെങ്കിൽ 2023-ലെ ലോക കാലാവസ്ഥ ഉച്ചകോടിയുടെ വേദി ചോദിക്കുകയാണെങ്കിൽ അത് ദുബായ് ആണ്. UAE-യിലെ ദുബായ് ആണ് 2023-ലെ കാലാവസ്ഥ ഉച്ചകോടിയുടെ വേദി. 2024-ലാണെങ്കിൽ ബക്കു, അസർബൈജാനിലെ ബക്കു. ആറാമത്തെ ചോദ്യം, ഗർഭഛിദ്രം ഭരണഘടന അവകാശമാക്കിയ ആദ്യ രാജ്യം? ഫ്രാൻസ്. ഫ്രാൻസാണ് ഗർഭഛിദ്രം ഭരണഘടന അവകാശമാക്കിയ ആദ്യത്തെ രാജ്യം.
ഏഴാമത്തെ ചോദ്യം, കായിക താരങ്ങൾക്ക് ഇ സർട്ടിഫിക്കറ്റ് നടപ്പാക്കിയ ആദ്യ സംസ്ഥാനം കേരളം. കേരളമാണ് കായിക താരങ്ങൾക്ക് ആദ്യമായി ഇ സർട്ടിഫിക്കറ്റ് നടപ്പാക്കിയ സംസ്ഥാനം. എട്ടാമത്തെ ചോദ്യം, മനുഷ്യ വന്യജീവി സംഘർഷം പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിച്ച ആദ്യ സംസ്ഥാനം അതും കേരളം തന്നെ. കേരളമാണ് മനുഷ്യ വന്യജീവി സംഘർഷം പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിച്ച ആദ്യ സംസ്ഥാനം. ഒമ്പതാമത്തെ ചോദ്യം, ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കിയ ഇന്ത്യയിലെ ആദ്യ ജില്ല വയനാട്. വയനാട് ജില്ലയാണ്. വയനാട് ജില്ലയാണ് ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കിയ ഇന്ത്യയിലെ ആദ്യ ജില്ല. ചോദ്യം 10, ഏഷ്യയിലെ ആദ്യത്തെ അന്താരാഷ്ട്ര സഹകരണ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെ? കോഴിക്കോട്. കോഴിക്കോടാണ് ഏഷ്യയിലെ തന്നെ ആദ്യത്തെ അന്താരാഷ്ട്ര സഹകരണ മ്യൂസിയം നിലവിൽ വരുന്നത്. 11-ാമത്തെ ചോദ്യം, ആടുജീവിതം. നമുക്കറിയാം ബെന്യാമിൻ്റെ നോവലാണ് ആടുജീവിതം. ആടുജീവിതം സിനിമയുടെ സംവിധായകൻ ആരാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ബ്ലസ്സി. ആടുജീവിതം സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് ബ്ലസ്സിയാണ്. ചോദ്യം 12, ബാലചൂഷണം തടയാൻ വനിതാ ശിശു വികസന വകുപ്പ് തയ്യാറാക്കുന്ന പദ്ധതി ഏതാണ്? ശരണബാല്യം. ശരണബാല്യം എന്ന പദ്ധതി വനിതാ ശിശു വികസന വകുപ്പാണ് നടപ്പിലാക്കുന്നത് ബാലചൂഷണം തടയാൻ വേണ്ടി. ബാലചൂഷണം തടയാനുള്ള പദ്ധതിയാണ് ശരണബാല്യം. ചോദ്യം 13, കൊച്ചിയിലെ ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് വിഷയം പശ്ചാത്തലമാക്കിയുണ്ടായ സിനിമ ഇതുവരെ. ഇതുവരെ എന്ന സിനിമയാണ് കൊച്ചിയിലെ ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് വിഷയം ആസ്പദമാക്കിയുണ്ടായ സിനിമ. ചോദ്യം 14, വൈക്കം സത്യാഗ്രഹത്തിൻ്റെ എത്രാം വാർഷികമാണ് 2024 ആചരിച്ചത്? 100-ാം വാർഷികം. 1924 വൈക്കം സത്യാഗ്രഹം നടന്നത്. അല്ലെങ്കിൽ ഇങ്ങനെയും ചോദിക്കാം, 2024 100-ാം വാർഷികം ആഘോഷിച്ച അല്ലെങ്കിൽ ശതാബ്ദി ആഘോഷിച്ച കേരളത്തിലെ സത്യാഗ്രഹം, പ്രക്ഷോഭം എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ വൈക്കം സത്യാഗ്രഹം. ചോദ്യം 15, കേന്ദ്ര വിജിലൻസ് കമ്മീഷണർ പ്രവീൺ ശ്രീവാസ്തവ. പ്രവീൺ ശ്രീവാസ്തവയാണ് കേന്ദ്ര വിജിലൻസ് കമ്മീഷണർ. അടുത്ത ചോദ്യം, ഭിന്നശേഷിക്കാർക്കായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച ആപ്പ് സക്ഷം. സക്ഷം എന്ന ആപ്പാണ് ഭിന്നശേഷിക്കാർക്കായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച ആപ്പ്. ചോദ്യം 17, മിഷൻ ദിവ്യാസ്ത്ര ഏതു മിസൈലിൻ്റെ പരീക്ഷണത്തിനു നൽകിയ പേരാണ്? അഗ്നി 5. അഗ്നി 5 മിസൈലിൻ്റെ പരീക്ഷണത്തിന് നൽകിയ പേരാണ് mission Divyastra. Mission Divyastra Agni 5. Agni 5 mission Divyastra ഓർത്തു വയ്ക്കുക. അടുത്തത് 18-ാമത്തെ ചോദ്യം, ISRO നിർമ്മിക്കുന്ന പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനം പുഷ്പക്. പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനം പുഷ്പക്. പുഷ്പക് പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനം.
അടുത്ത ചോദ്യം 19, എത്ര ഘട്ടമായാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടത്തിയത്? 7 ഘട്ടമായാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് 7 ഘട്ടമായാണ് നടത്തിയത്. 7 ഘട്ടമായാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടത്തിയത് 7 ഘട്ടമായിട്ടാണ്. അടുത്തത് 20-ാമത്തെ ചോദ്യം, AI അടിസ്ഥാനമാക്കിയുള്ള ഇന്ത്യയിലെ ആദ്യ ചിത്രമാണ് ഇറ. ഇറ എന്നത് AI അടിസ്ഥാനമാക്കിയുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ചിത്രമാണ്. 21-ാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ തൊഴിലുറപ്പ് വേതനം നൽകുന്ന സംസ്ഥാനം ഹരിയാന. ഹരിയാനയാണ് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ തൊഴിലുറപ്പ് വേതനം നൽകുന്ന സംസ്ഥാനം ഹരിയാന. ഇനി കേരളത്തിലെ തൊഴിലുറപ്പ് വേതനം എത്രയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ 346 രൂപ. പക്ഷെ തൊഴിലുറപ്പ് വേതനം കൂടുതൽ കൊടുക്കുന്ന സംസ്ഥാനമാണെങ്കിൽ ഹരിയാന. 2024 മിസ് വേൾഡ് ആരാണ്? Christina Pliskova. Christina Pliskova. 2024 miss വേൾഡാണ് ക്രിസ്റ്റീന പിഷ്കോവ. ക്രിസ്റ്റീന എന്നെങ്കിലും ഓർത്തു വയ്ക്കാം. അടുത്തത് 23-ാമത്തെ ചോദ്യം, 2024 ലോക ജലദിനത്തിൻ്റെ പ്രമേയം. March 22 ലോക ജലദിനം. 2024 March 22 ലോക ജലദിനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? Water for peace. Water for peace. ഓർത്ത് വെക്കുക, വെള്ളം ഉണ്ടെങ്കിലല്ലേ നമുക്ക് സമാധാനമുള്ളൂ. വെള്ളം ഇല്ലെങ്കിൽ നമ്മളെ സമാധാനമൊക്കെ പോയില്ലേ? അങ്ങനെ ഓർത്ത് വെക്കുക. വാട്ടർ ഫോർ പീസ് 2024 ലോക ജലദിനത്തിൻ്റെ പ്രമേയമാണ് വാട്ടർ ഫോർ പീസ്. അടുത്ത 24-ാമത്തെ ചോദ്യം, പി രാവിയച്ചൻ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ട വ്യക്തിയായിരുന്നു? ഇദ്ദേഹം കേരള ക്രിക്കറ്റ് ടീമിൻ്റെ മുൻ ക്യാപ്റ്റനായിരുന്നു. ക്രിക്കറ്റ് കായിക രംഗവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് പി രാവിയച്ചൻ. ഇദ്ദേഹം March മാസത്തിലാണ് അന്തരിച്ചത്. അടുത്തത് അവസാന 25-ാമത്തെ ചോദ്യം, 2023-24 വർഷത്തെ സന്തോഷ് ട്രോഫി കിരീടം നേടിയത് സർവീസസ്. സർവീസസ് ആണ് 2023-24 വർഷത്തെ സന്തോഷ് ട്രോഫി കിരീടം നേടിയത്. ഇതുവരെയുള്ള ചോദ്യങ്ങളൊക്കെ നമുക്കൊന്നുകൂടി വേഗത്തിലൊന്ന് ഓടിച്ചു പോവാം. കേരളത്തിലെ നിലവിലെ തൊഴിലുറപ്പ് വേതനം 346 രൂപ. 2023 സരസ്വതി സമ്മാൻ ലഭിച്ചത് പ്രഭാവർമ്മയ്ക്ക്. പ്രഭാവർമ്മയുടെ രൗദ്രസാത്വികം എന്ന കൃതിക്കാണ്. മികച്ച ചിത്രത്തിനുള്ള 96ാമത് ഓസ്കാർ അവാർഡ് നേടിയ ചിത്രം ഓപ്പൺഹൈമറാണ്. ഓപ്പൺഹൈമർ സംവിധാനം ചെയ്തത് ക്രിസ്റ്റഫർ നോളനാണ്. അദ്ദേഹം തന്നെയാണ് മികച്ച സംവിധായകനുള്ള ഓസ്കാർ നേടിയത്. ലോക ഉപഭോക്തൃ ദിനം March 15. 2024 ലോക കാലാവസ്ഥ ഉച്ചകോടി അഥവാ COP29 വേദി ചോദിക്കുകയാണെങ്കിൽ ബക്കു, അസർബൈജാൻ. 2023 വേദി ദുബായ്, UAE Dubai. March 23 കാലാവസ്ഥാ ദിനം.
ഗർഭഛിദ്രം ഭരണഘടന അവകാശമാക്കിയ ആദ്യ രാജ്യം ഫ്രാൻസാണ്. കായിക താരങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് നടപ്പാക്കിയ ആദ്യ സംസ്ഥാനം കേരളമാണ്. മനുഷ്യ വന്യജീവി സംഘർഷം പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിച്ച ആദ്യ സംസ്ഥാനവും കേരളം. ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കിയ ഇന്ത്യയിലെ ആദ്യ ജില്ല വയനാട്. ഏഷ്യയിലെ ആദ്യ അന്താരാഷ്ട്ര സഹകരണ മ്യൂസിയം കോഴിക്കോടാണ് വരുന്നത്. ആടുജീവിതം സിനിമ സംവിധാനം ചെയ്തത് ബ്ലെസ്സിയാണ്. ശരണബാല്യം എന്നത് ബാലചൂഷണം തടയാനുള്ള വനിതാ ശിശു വികസന വകുപ്പിൻ്റെ പദ്ധതിയാണ്. ഇതുവരെ എന്ന സിനിമ കൊച്ചിയിലെ ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് വിഷയം ആസ്പദമാക്കിയുള്ളതാണ്. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ 100-ാം വാർഷികം ശതാബ്ദിയാണ് 2024-ൽ ആഘോഷിക്കുന്നത്, ക്ഷമിക്കണം, ആചരിക്കുന്നത്. 1924-ലായിരുന്നു വൈക്കം സത്യാഗ്രഹം നടന്നത്. പ്രവീൺ ശ്രീവാസ്തവയാണ് കേന്ദ്ര വിജിലൻസ് കമ്മീഷണർ. സക്ഷം എന്നത് ഭിന്നശേഷിക്കാർക്കായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച ആപ്പാണ്. മിഷൻ ദിവ്യാസ്ത്ര അഗ്നി 5 മിസൈലിൻ്റെ പരീക്ഷണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മിഷൻ ദിവ്യാസ്ത്ര അഗ്നി 5. ISRO നിർമ്മിക്കുന്ന പുനരുപയോഗിക്കാവുന്ന വിക്ഷേപണ വാഹനമാണ് പുഷ്പക്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് 7 ഘട്ടമായാണ് നടത്തിയത്. AI artificial intelligence അടിസ്ഥാനമാക്കിയുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ചിത്രമാണ് ഇറ. ഇറ. ഏറ്റവും കൂടുതൽ തൊഴിലുറപ്പ് വേതനം നൽകുന്ന സംസ്ഥാനം ഹരിയാനയാണ്. ക്രിസ്റ്റീന പിഷ്കോവയാണ് 2024 Miss World. Water for peace എന്നതാണ് 2024-ലെ ലോക ജലദിനത്തിൻ്റെ പ്രമേയം. March 22-ആണ് ജലദിനം. പി രാവിയച്ചൻ കേരള ക്രിക്കറ്റ് ടീമിൻ്റെ മുൻ ക്യാപ്റ്റനായിരുന്നു. സർവീസസ് ആണ് 2023-24 വർഷത്തെ സന്തോഷ് ട്രോഫി കിരീടം നേടിയത്. ഇത്രയും ചോദ്യങ്ങൾ നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. കൂടുതൽ ചോദ്യങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.